Friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാവോ? ജാമാണ് കേട്ടോ. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയാണ്, ബീട്രൂട്ടും ഡേറ്റ്സും വെച്ചുണ്ടാക്കിയാണ്. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. ബ്രെഡിനകത്തുമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതിനി കടയിൽ പോയി മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലൊക്കെ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടിപൊളി ഒരു ജാം ഉണ്ടാക്കിയല്ലോ നമുക്കിന്ന്. അതിനായിട്ട് ഞാൻ ഒരു വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് ജാമ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തിന്നാൻ വളരെ നല്ലതാണ്, വളരെ വിറ്റാമിൻ ഉള്ളതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ബീട്രൂട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ശകലം വെള്ളം ഒഴിക്കാം. ശകലം വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് ഒരു മൂന്ന് വിസിലടിക്കണം, ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം വേണം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് നല്ല രീതിയിൽ നല്ലവണ്ണം അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് കണ്ട, ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഈ ജാം നമുക്ക് ചപ്പാത്തിയോടെയും ബ്രെഡിൻ്റെ കൂടെയും ബണ്ണിൻ്റെ കൂടെയൊക്കെ തേച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ആർട്ടിഫിഷ്യൽ കളറ് ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഞാൻ ബാക്കിയോടെ ഇരിക്കുന്നതടുത്ത് അതും കൂടെ അരച്ചെടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. സ്റ്റൗ കത്തിച്ച് അതിനകത്തേക്ക് വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്തൊന്ന് വരട്ടിയെടുക്കണം. ഇത് ഒരു മാസമൊക്കെ ഇരിക്കും കേട്ടോ. ഇതേപോലെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് വരട്ടിയെടുക്കാൻ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ജാമിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. ഇനി ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ബീട്രൂട്ടും ഈന്തപ്പഴമൊക്കെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളിത് കണക്ക് ജാമൊന്നും കടയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല, ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. അപ്പം നിങ്ങളിത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലിട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. വിട്ട് വിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഞാനിവിടെ ഇത്തിരി ഒരു പിടി കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബ്രെഡിനകത്തും ചപ്പാത്തിക്കകത്തും ഒക്കെ തേച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനാണ് ഞാൻ ഈ കപ്പലണ്ടി ഇട്ട് കൊടുത്തത്. വളരെ ടേസ്റ്റാണിത് കഴിക്കുമ്പം. നമ്മുടെ ബീട്രൂട്ടും ഡേറ്റ്സും വെച്ചിട്ടുള്ള ജാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ടാൽ മതി. അപ്പം ദേ ഇതുണ്ടോ, അതുകൊണ്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്ന. അപ്പം നമുക്ക് ഞാൻ തീ ഓഫ് ചെയ്യാണ്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ beetroot dates jam ready ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുത്. അപ്പം വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.